ആർക്കൊക്കെയാണ് ന്യൂമോണിയ വരാനുള്ള റിസ്ക് കൂടുതൽ? എക്സ്ട്രീംസ് ഓഫ് ഏജിലുള്ളവർ, അതായത് വളരെ ചെറിയ കുട്ടികളിലും പ്രായം കൂടിയവരിലും അവർക്ക് ഇമ്മ്യൂണിറ്റി കുറവായത് കാരണം ന്യൂമോണിയ വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ദീർഘകാല അസുഖങ്ങളുള്ളവർ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവർ, ഹാർട്ടിൻ്റെ അസുഖങ്ങൾ, കിഡ്നി ഡയാലിസിസ് പേഷ്യൻസ്, അതുപോലെ അൺകൺട്രോൾഡ് ആയിട്ട് ഷുഗർ ഉള്ളവരിലും ഇൻഫെക്ഷൻ പെട്ടെന്ന് പിടികൂടാം. അതുപോലെ തന്നെ സ്മോക്ക് ചെയ്യുന്നവർക്കും ഡ്രഗ് അബ്യൂ ഡ്രഗ് അബ്യൂസ് ചെയ്യുന്നവർക്കും ആൽക്കഹോളിക്സിനൊക്കെ അവരുടെ ഇമ്മ്യൂണിറ്റി കുറവായത് കാരണം പെട്ടെന്ന് ന്യൂമോണിയ വരാം. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ന്യൂമോണിയ വരാതിരിക്കാൻ പ്രിവെൻറ്റീവായിട്ട് ചെയ്യേണ്ട ആവശ്യം? അപ്പോൾ ദീർഘകാല അസുഖങ്ങളുള്ളവരാണെങ്കിൽ ആ അസുഖങ്ങൾ കൺട്രോളിൽ വെക്കുക. എസ്പെഷ്യലി ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ എപ്പോഴും അവരുടെ ബ്ലഡ് ഷുഗർ ലെവൽ നോർമലായിരിക്കാൻ കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ സ്മോക്കിങ്ങും ആൽക്കഹോളിക്സും ആണെങ്കിൽ അവരത് ക്വിറ്റ് ചെയ്യാൻ സഹായിക്കുക. ഏറ്റവും കൂടുതലായിട്ടും ഇപ്പോൾ അഡൾട്ട് വാക്സിനേഷൻസ് അവൈലബിൾ ആണ്. അതായത് influenza vaccine, pneumococcal vaccine, zoster vaccine, Tdap vaccine, Covid vaccine, ഇങ്ങനെ പലതരം വാക്സിൻസ് അവൈലബിൾ ആണ്. അപ്പോൾ ദീർഘകാല അസുഖങ്ങളുള്ളവരും എക്സ്ട്രീംസ് ഓഫ് ഏജിലുള്ള കുട്ടികളും മുതിർന്നവർക്കും ഈ വാക്സിൻസ് നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, കോവിഡിനെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്ത പോലെ തന്നെ ഓവർ ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിൽ ഇൻഫെക്ഷൻ ഉള്ള സീസണിൽ നമ്മൾ സഞ്ചരിക്കുമ്പോഴോ ട്രാവൽ ചെയ്യുമ്പോഴോ ഒക്കെ നമുക്ക് മാസ്ക് ഉപയോഗിക്കാം, കൈകൾ ഇടയ്ക്കിടയ്ക്ക് കഴുകാം. അപ്പോൾ ഇതൊക്കെ മൂലം നമുക്ക് ന്യൂമോണിയ വരാതിരിക്കാൻ ഒരു പരിധി വരെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും.